കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യാം. ഗോൾഡ് ജ്വല്ലറി ആഭരണങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല.
ഗോൾഡ് നമ്മൾ ആസ് എൻ ഇൻവെസ്റ്റ്മെന്റ്, ആദ്യം ഓർണമെന്റ്സ് ഇൻവെസ്റ്റ്മെന്റ് അല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
കഴിഞ്ഞ പത്ത് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം എടുത്താൽ തന്നെ ഗോൾഡ് പ്രൈസിൽ വന്നിട്ടുള്ള വ്യത്യാസം നമുക്കെല്ലാവർക്കും കണ്ടാൽ മനസ്സിലാക്കാവുന്ന തന്നെയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഗോൾഡ് നമ്മുടെ എല്ലാവരുടെയും കൾച്ചറിന്റെ ഒരു ഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജ്വല്ലറി ആഭരണങ്ങളാണ് ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടെന്നാൽ ഈസി ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെയാണ്.
അതിൽ മൂന്ന് മുതൽ നാല് ശതമാനം ഏറ്റവും ചുരുങ്ങിയത് മേക്കിംഗ് ചാർജസ് ഉണ്ടാവാം, മോഡലിൽ ഉണ്ടാവുന്ന ഡിഫറൻസസ്. അപ്പോൾ യൂഷ്വലി സ്റ്റാറ്റിസ്റ്റിക്കലി പറയാറുള്ളതെന്ന് വെച്ചാൽ ഒരു ഗോൾഡ് ചെയിൻ, ഓർണമെന്റൽ ഗോൾഡ് ചെയിനുമായി നമ്മളൊരു ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ആ അതിന്റെ വില ഇടിഞ്ഞു എന്നാണ്.
മേക്കിംഗ് ചാർജസ്, ഗോൾഡിൽ വരുന്ന മേക്കിംഗ് ചാർജസ് മൂന്ന് മുതൽ നാല് ശതമാനം വരെ വരാറുണ്ടെന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി എടുക്കുക, നല്ല പ്രൊഡക്റ്റിന് നല്ല മേക്കിംഗ് ചാർജസ് കൊടുക്കേണ്ടി വരും. ഈ പണിക്കൂലി എന്ന് പറയുന്നത് നമ്മുടെ ജ്വല്ലറി നടത്തിപ്പിനും അതുപോലെ തന്നെ ജ്വല്ലറിയുടെ മേക്കിങ്ങിന്റെ ചാർജസ്.